എല്ലാവർക്കും നമസ്കാരം. ഒരു ഗുരു ശിഷ്യന്മാരുമൊത്ത് ഭക്ഷണം കഴിക്കാനിരുന്നു. ശിഷ്യന്മാർക്ക് വിളമ്പിയ ഭക്ഷണത്തേക്കാൾ മെച്ചപ്പെട്ട ഭക്ഷണമാണ് തനിക്ക് വിളമ്പിയതെന്ന് മനസ്സിലാക്കിയ ഗുരു ഭക്ഷണം കഴിക്കാതെ മുറിയിലേക്ക് പോവുകയും ഇനി രണ്ട് ദിവസത്തേക്ക് യാതൊന്നും കഴിക്കുകയില്ലെന്ന് ശിഷ്യന്മാരെ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട് ഭക്ഷണകാര്യത്തിൽ അന്നത്തെ ചുമതല ഉണ്ടായിരുന്ന ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുകയും അങ്ങ് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കും ഭക്ഷണം കഴിപ്പാൻ സാധിക്കുകയില്ല എന്നും രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നത് ഞങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്നും അറിയിച്ചു. അതുകൊണ്ട് താൻ ചെയ്ത തെറ്റ് തിരിച്ചറിയുന്നുവെന്നും അതുകൊണ്ട് ക്ഷമിച്ച് ഭക്ഷണം കഴിക്കുവാൻ എത്തണമെന്നും അഭ്യർത്ഥിച്ചു. ഗുരു പറഞ്ഞു, ശിഷ്യന്മാർക്ക് നൽകുന്ന അതേ ഭക്ഷണം തന്നെ എനിക്ക് നൽകുക. മാത്രമല്ല, നീ ഒരു ഗുരുവാകുമ്പോൾ ഈ കാര്യം ഓർമ്മിക്കുകയും ചെയ്യുക. അഹംഭാവം ഒരുവനിൽ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ളവർ തനിക്ക് പ്രത്യേക പരിഗണന നൽകണം, താൻ മറ്റുള്ളവരേക്കാൾ ഒരു പടി മുന്നിലാണ്, അതുകൊണ്ട് മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ കടന്നു വരുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, Humility is the social foundation of all virtues. ദൈവിക പരിജ്ഞാനമാകുന്ന വെളിച്ചം നമ്മുടെ ഉള്ളിൽ ശക്തമാകുമ്പോൾ അഹംഭാവമാകുന്ന മഞ്ഞുകട്ട നമ്മുടെ ഉള്ളിൽ നിന്ന് ഉരുകിയൊലിച്ചു പോകും. ദൈവിക പരിജ്ഞാനത്തിൻ്റെ വെളിച്ചം നമ്മുടെ കാഴ്ചകളെ കൂടുതൽ തെളിമയുള്ളതാക്കുന്നു. ഒരു ചിന്ത ഇങ്ങനെയാണ്, Pride is concerned with who is right, humility is concerned with what is right. ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള വിവേകത്തിനായി ശലോമോൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഏറ്റവും ആന്തരികമായ അർത്ഥം എൻ്റെ ഉള്ളിൽ നിന്ന് അഹന്ത മാറിപ്പോകണമേ എന്ന് കൂടിയാണ്. അഹന്ത നമ്മളിൽ കുടിയിരിക്കുമ്പോഴാണ് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് നമ്മൾ പലപ്പോഴും വാഗ്വാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മിലെല്ലാം ഈ ഭാവമുണ്ട്. വിസ്ഡം അഥവാ ദൈവിക പരിജ്ഞാനം നമ്മൾ പ്രാപിക്കുമ്പോഴാണ് ശരിയായ ജീവിത കാഴ്ചപ്പാട് നമുക്കുണ്ടാകുന്നത്. ഒരു ചിന്ത നമ്മെ ഓർമ്മിപ്പിക്കുന്നു, Humility and simplicity are the antidotes to the poison of ego.
ദൈവിക പരിജ്ഞാനം നമ്മളെ നമ്മളാക്കുമ്പോൾ അഹന്ത നമ്മളെ കൂടുതൽ കാപഠ്യമുള്ളവരാക്കി മാറ്റുന്നു. Pride makes us artificial and humility makes us real എന്നാണ് പറയുന്നത്. ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ അതേ ഭക്ഷണം മാത്രം മതിയെന്ന് ആവശ്യപ്പെടുമ്പോൾ ശിഷ്യന്മാർ കൊടുക്കുന്നൊരു വലിയ പാഠമാണ്, നിങ്ങൾ ഗുരുവാകുമ്പോഴും അത് മാത്രമേ ആഗ്രഹിക്കാവൂ. ഇത്തരം നല്ല ജീവിത സമീപനങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് വെളിച്ചം പൊഴിക്കുവാൻ നമുക്കും കഴിയണം. ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ നന്മയുടെ വെളിച്ചം ഈ ലോകത്ത് വിതറാൻ നമുക്ക് കഴിയട്ടെ. സദൃശ്യവാക്യങ്ങൾ പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. അല്പബുദ്ധികൾ ഭോഷത്വം അവകാശമാക്കിക്കൊള്ളുന്നു, സൂക്ഷ്മബുദ്ധികളോ പരിജ്ഞാനം അണിയുന്നു. ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കരുണയുള്ള ദൈവമേ, ഓരോ നിമിഷവും അങ്ങയുടെ കരുതലിനായി സ്തോത്രം. മടുത്തു പോകാത്ത സ്തുതിയും സ്തോത്രവും കൊണ്ടും സമർപ്പിതമായ ജീവിതം കൊണ്ടും ഞങ്ങളുടെ ജീവിതം വെളിച്ചമുള്ളതാക്കി തീർക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മകൃപ ഞങ്ങളെ സഹായിക്കണമേ. പലപ്പോഴും അജ്ഞതയാൽ, അഹന്തയാൽ ഞങ്ങൾ സ്വാർത്ഥതയുള്ളവരായി മാറുന്നു. ഞാനെന്ന് പറയുന്ന കാരാഗൃഹത്തിൻ്റെ ഉള്ളിൽ, ആ ഇരുട്ടറയ്ക്കുള്ളിൽ പലപ്പോഴും ഞങ്ങൾ കഴിച്ചുകൂട്ടുന്നു. മറ്റുള്ളവർക്ക് നൽകേണ്ടതായ പ്രകാശം നൽകുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം ഞങ്ങളിൽ കൂടുകെട്ടിയിരിക്കുന്ന അഹംഭാവമാണ്. കർത്താവേ, അവിടുന്ന് ബേത്ലഹേമിൽ ജനിച്ചു, കഴുതപ്പുറത്ത് സഞ്ചരിച്ചു, ക്രൂശിലേറി വിനയത്തിൻ്റെയും നന്മയുടെയും വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പലപ്പോഴും ഞങ്ങൾ ആ വഴിയിൽ നിന്ന് അകന്നു പോകുന്നവരായിത്തീരുന്നുണ്ട്. സ്വാർത്ഥത മാത്രം ചിന്തിക്കുന്നവരായിത്തീരുന്നുണ്ട്. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തോട് സംസാരിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകിയതായ നല്ല പ്രകാശം ഈ ലോകത്ത് വിതറുവാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ദൈവമേ, ഈ ലോക ജീവിതത്തിൽ ലഭിക്കുന്ന പരിഗണനകളേക്കാൾ ചെയ്യാവുന്ന നന്മകളൊക്കെ ചെയ്യുവാൻ തക്കവണ്ണം ഒരുക്കമുള്ള ഒരു ജീവിതാനുഭവം ഞങ്ങൾക്ക് ലഭിക്കണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.